ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിനുള്ളിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട തിരുനാളുകളിലൊന്ന് ഡിസംബർ 3 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ. ഭാരതത്തിന്റെ ദ്വിതീയ അപ്പോസ്തലൻ എന്ന് അറിയപ്പെടുകയും അതുപോലെ തന്നെ ലോകം മുഴുവനും പോയ സകല മിഷൻ പ്രവർത്തകരുടെയും സ്വർഗീയ മധ്യസ്ഥനൊക്കെയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതകഥ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ വീരോചിതമായ മിഷൻ യാത്രകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഴുകാത്ത ശരീരം നമ്മൾ പലരും നേരിട്ട് കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 473 വർഷങ്ങൾ കഴിഞ്ഞു. 1552 മരണപ്പെട്ട വ്യക്തിയാണ്, 16-ാം നൂറ്റാണ്ടിൽ മരണപ്പെട്ട വ്യക്തിയാണ്. 473 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ശരീരം അഴുകാതെ ഇപ്പോഴും നിലകൊള്ളുന്നു, ലോകാവസാനത്തോളം നിലനിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞാനൊരു അഞ്ച് കാര്യങ്ങൾ വിശുദ്ധനുമായിട്ട് ബന്ധപ്പെട്ട അഞ്ച് കാര്യങ്ങളൊന്ന് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ വിശുദ്ധന്റെ ചിത്രങ്ങൾ, രൂപങ്ങളെക്കാൾ കൂടുതൽ ചിത്രങ്ങൾ, ഐക്കൺസിലൊക്കെ നമ്മൾ കാണുന്നൊരു പ്രത്യേകത, ഒരു ജ്വലിക്കുന്ന ഹൃദയം പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ്. പല വിശുദ്ധരിലും ഉണ്ട്. വിശുദ്ധ അഗസ്റ്റീനോസ് ഉണ്ട്, അങ്ങനെ വിശുദ്ധ പാദ്രെ പിയോയുടേല് പറയുന്നുണ്ട് അങ്ങനെ ജ്വലിക്കുന്ന ഹൃദയമായിരുന്നു, അങ്ങനെ പലരുടെയും പറയുന്നുണ്ട്. ആവില അമ്മത്രേസ്യയുണ്ട്. പക്ഷേ അതുപോലെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരാളാണ് ഫ്രാൻസിസ് സേവ്യർ. ഒരു ജ്വലിക്കുന്ന ഹൃദയം കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ജ്വലിക്കുന്ന ഹൃദയവുമായിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരുപാട് പെയിന്റിങ്ങുകൾ അങ്ങനെയുണ്ട്. എന്താണ് ഈ ജ്വലിക്കുന്ന ഹൃദയം സൂചിപ്പിക്കുന്നത്? സത്യത്തിൽ ഇത് ആത്മാവിന് വേണ്ടി ഉള്ള ദാഹം, ക്രിസ്തുവിന് വേണ്ടിയുള്ള ദാഹം, അതാണ് ഈ ജ്വലനം. ഇത് പറയാൻ കാരണം, നമ്മുടെ റോമൻ മിസാലില് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാളിന്റെ 3 പ്രാർത്ഥനകളിൽ, സമാഹരണ പ്രാർത്ഥന, ആ തിരുനാൾ കഴിഞ്ഞ് വരുമ്പോഴുള്ള പ്രാർത്ഥന, പിന്നെ പ്രിഫസ്, ഈ പരിശുദ്ധന് മുമ്പുള്ള വലിയൊരു പ്രാർത്ഥന, ദിവ്യഭോജന പ്രാർത്ഥന, കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള പ്രാർത്ഥന, ഈ 3 പ്രാർത്ഥനകളിൽ നമ്മൾ ജ്വലനം എന്ന് പറയുന്ന വാക്ക് ആവർത്തിച്ച് വായിക്കുന്നുണ്ട്. ജ്വലനം നൈവേദ്യ പ്രാർത്ഥനയിൽ, ആ ഓഫറ്ററിക്ക് ശേഷമുള്ള, കാഴ്ചവെപ്പിന് ശേഷമുള്ള പ്രാർത്ഥനയിൽ നമ്മളത് അങ്ങനെ ജ്വലനം എന്ന വാക്കിന് പകരം ആഗ്രഹം എന്ന് പറയുന്നൊരു വാക്ക് വായിക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ എല്ലാ പ്രാർത്ഥനകളിലും ഈ ജ്വലനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജ്വലിക്കുന്ന ഹൃദയവുമായിട്ടാണ് ഫ്രാൻസിസ് സേവ്യർ ജീവിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തിനു വേണ്ടി ചോദിച്ചാൽ, ഈശോയോടുള്ള വലിയ സ്നേഹത്തെ പ്രതി ഈശോയുടെ തിരുഹൃദയം ജ്വലിക്കുന്ന പോലെ ആത്മാക്കൾക്ക് വേണ്ടി ജ്വലിച്ചു. തൻ്റെ തന്നെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റുള്ള അനേകായിരങ്ങളുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ഹൃദയം ജ്വലിക്കുകയായിരുന്നു. അതാണ് അദ്ദേഹത്തിനെ മിഷൻ പ്രവർത്തകനായിട്ട് മാറ്റിയത്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 26-ാം വാക്യം, നിങ്ങൾ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം എന്ന ഇഗ്നേഷ്യസ് ലയോള എന്ന തൻ്റെ സുഹൃത്ത് ഈ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് സേവ്യറിനെ ക്രിസ്തുവിന് വേണ്ടി നേടിയെടുക്കുന്നത്. അപ്പോ ആ അതേ വചനം അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി മാത്രമുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിട്ടല്ല അദ്ദേഹം എടുത്തത്. അദ്ദേഹം വഴി രക്ഷിക്കപ്പെടാനിരിക്കുന്ന അനേകായിരങ്ങളുടെ ആത്മാക്കളെ കുറിച്ച് ആണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടമായാലും എന്ത് പ്രയോജനം? അപ്പൊ ലോകം മുഴുവൻ ഉള്ള ആത്മാക്കളെ നേടുക എന്നുള്ളതിലേക്ക് അദ്ദേഹം ഈ വചനം ധ്യാനിച്ച് ജീവിതം ക്രമീകരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ. രണ്ടാമത്തെ ചിന്ത പറയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ മറ്റൊരു എംബ്ലമാണ് മണി. അതിങ്ങനെ മണി മുഴക്കിക്കൊണ്ടാണ് നടന്നത് നമ്മൾ പറയുന്നുണ്ട്. അതായത് ജീവിതത്തിലൊക്കെ വായിക്കുമ്പോൾ ആ തീരപ്രദേശങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ, ഗോവൻ തീരപ്രദേശങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ മണി കിലുക്കിക്കൊണ്ട് അദ്ദേഹം പോകുക. അതിന് കുഞ്ഞുങ്ങളും യുവതി യുവാക്കളും പ്രായമുള്ളവരൊക്കെ ഈ മണികിലുക്കം കേട്ട് അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഓടിയെത്തും. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തിയിട്ട് അദ്ദേഹം അവരോട് കർത്താവിനെ കുറിച്ച്, ഈശോയെ കുറിച്ച് സംസാരിക്കും. ഈ സത്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രഘോഷണത്തിന് വേണ്ടിയുള്ള ത്വര, പ്രഘോഷണത്തിന് വേണ്ടിയുള്ള ക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു ആ മണികിലുക്കം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രഘോഷണത്തിന്റെ തന്നെ പ്രതീകമായിരുന്നു. നമുക്കിങ്ങനെ ഈ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം നമ്മളിലും പകർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുന്നവരിലെല്ലാം ഈശോയെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴും ഫ്രാൻസിസ് അസീസി പറഞ്ഞൊരു വാക്യമുണ്ട്, സർവത്ര നിങ്ങൾ സുവിശേഷം പ്രഘോഷിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക. അതായത് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ നിങ്ങൾ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുക. വാക്കുകൊണ്ട് അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല, നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയും ഇടപെടലിലൂടെയും ഒക്കെ ഈശോയെ നിങ്ങൾ പ്രഘോഷിക്കുക. അപ്പം നിരന്തരം ഈശോയെക്കുറിച്ച് സംസാരിക്കുന്ന മനുഷ്യരായി മാറുക. അത് വാക്കുകൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും ഇടപെടൽ കൊണ്ടും സ്നേഹം കൊണ്ടും പുഞ്ചിരി കൊണ്ടും ഒക്കെ ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കുക. ഇതാണ് ഈ മണിമുഴക്കം കൊണ്ട് മനസ്സിലാക്കേണ്ടത്, മണികിലുക്കം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫ്രാൻസിസ് സേവ്യറുമായിട്ട് ബന്ധപ്പെട്ട്. മൂന്നാമത്തത് ഒരു കക്കാവട്ടിയാണ്. ഒരു കക്കയുടെ ഷെൽ. അത് സത്യത്തിൽ അദ്ദേഹം സ്പെയിനിൽ നിന്നുള്ള ആളാണ്. സ്പെയിനിൽ അത് സ്പെയിനിൽ സുവിശേഷം പ്രഘോഷിച്ച സാന്തിയാഗോ യാക്കോബ് സ്ലീഹായുടെയൊക്കെ എംബ്ലമായിട്ടാണ് ഈ കുരിശ് ആലേഖനം ചെയ്ത കക്കാവട്ടിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷെ അത് തന്നെ ഇദ്ദേഹത്തിന്റെയും ആ സ്പെയിൻകാരനായ ഫ്രാൻസിസ് സേവ്യറിന്റെയും പ്രതീകമായിട്ട് മാറുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പല ചിത്രങ്ങളിലും അദ്ദേഹത്തിന്റെ ഹൃദയഭാഗത്തായിട്ടൊരു ഷെല്ലിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, ഒരു കക്കാവട്ടി ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, കയ്യിൽ കക്കാവട്ടി പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അനേകം ആളുകൾക്ക് അദ്ദേഹം ജ്ഞാനസ്നാനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഴുകാത്ത ശരീരത്തിൽ നിന്നും ആ അനേകായിരങ്ങൾക്ക് ജ്ഞാനസ്നാനം നൽകി അദ്ദേഹത്തിന്റെ കൈ അത് റോമിലേക്ക് കൊണ്ടുപോയി റോമിൽ അത് തിരുശേഷിപ്പായിട്ട് സൂക്ഷിച്ചിരിക്കുക. ഇത്രയും അധികം ജ്ഞാനസ്നാനം നൽകിയ വേറൊരാളെയും ഭൂമുഖത്ത് ജീവിച്ചിരുന്നിട്ടില്ല എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈശോയെ നേടിയെടുക്കാൻ, ഈശോയ്ക്ക് വേണ്ടി അനേകരെ നേടിയെടുക്കാൻ സാധിച്ചു, ജ്ഞാനസ്നാനം നൽകി എന്നുള്ളതാണ്. നമുക്കെങ്ങനെ ഇത് ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റും? നമുക്ക് ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുക എന്ന് പറയുന്നത് ആ ജ്ഞാനം കൊണ്ട് മറ്റുള്ളവരെ സ്നാനപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുക. എന്താണ് ആ ജ്ഞാനം? ഈശോ നൽകുന്ന പരമമായ ജ്ഞാനം എന്ന് പറയുന്നത് സ്നേഹിക്കുക എന്നുള്ളതാണ്. ഈശോ നൽകുന്ന പരമമായ ജ്ഞാനം സ്നേഹിക്കുക എന്നുള്ളത്. സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചപ്പോൾ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. അപ്പൊ സ്നേഹസ്നാനം, ജ്ഞാനസ്നാനം നമുക്ക് നൽകാനായിട്ട് വൈദികർക്ക് പറ്റും, പക്ഷെ ബാക്കിയുള്ളവർക്ക് ജ്ഞാനസ്നാനം നൽകാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്നേഹസ്നാനം. സ്നേഹം കൊണ്ട് കുളിപ്പിക്കുക, സ്നേഹം കൊണ്ട് അവരെ കുളിപ്പിച്ച് കർത്താവിന് വേണ്ടി നേടിയെടുക്കുക. ഇതാണ് ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതത്തിലും ഒരു സാധാരണക്കാർ പകർത്താൻ പറ്റുന്നൊരു കാര്യം. സ്നേഹസ്നാനം കൊണ്ട് മറ്റുള്ളവരെ പകർത്തി ക്രിസ്തുവിന് വേണ്ടി നേടിയെടുക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ് നമുക്ക് മൂന്നാമതായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കുക, കക്കാവട്ടി സൂചിപ്പിക്കുന്നത്. അപ്പം ആത്മാക്കൾക്ക് വേണ്ടി നമ്മളും ജ്വലിക്കുക, ക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുന്ന മണികിലുക്കമായി മാറുക, ക്രിസ്തുവിന് വേണ്ടി അനേക കാര്യങ്ങൾ ജ്ഞാനസ്നാനത്തിലൂടെ നേടിയെടുക്കാൻ പറ്റത്തില്ല, സ്നേഹസ്നാനത്തിലൂടെ നേടിയെടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നാലാമത്തത്, കുരിശ് കടിച്ചുകൊണ്ടുവരുന്ന, കുരിശ് പിടിച്ചുകൊണ്ടുവരുന്നതിൽ കടിച്ചു പിടിച്ചുകൊണ്ടുവരുന്ന ഞണ്ടിനെ ഫ്രാൻസിസ് സേവ്യറിന്റെ പ്രതീകമായിട്ട് കാണാൻ സാധിക്കും. ഒരുപാട് ഇടങ്ങളിൽ അങ്ങനെ ആ ഞണ്ട് കുരിശ് കടിച്ചു സംഭവം നമ്മൾ ഓർക്കും, നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്ന പ്രകാരം അദ്ദേഹത്തിന്റെ കപ്പൽ യാത്രയിൽ അദ്ദേഹത്തിന്റെ കയ്യിലെ കുരിശ് നഷ്ടപ്പെട്ടെന്ന് തീരപ്രദേശം നടന്നു പോകുമ്പോൾ ഞണ്ട് ആ കുരിശ് കടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. തിരികെ പോകുന്ന ഞണ്ടിന്റെ പുറത്തേക്ക് നോക്കുമ്പോൾ ഞണ്ടിന്റെ മുകൾ ഭാഗത്തായിട്ടൊരു കുരിശ് ആലേഖനം ചെയ്യാനായിട്ട് അദ്ദേഹം കാണുന്നുണ്ട്. അപ്പൊ ഈ സത്യത്തില് തന്നിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ വിട്ടുകളയുന്നില്ല. നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമ്പോഴും അത് മൂല്യമുള്ളതാണെന്ന് മനസ്സിലാക്കി ഈശോ തന്നെ അത് നമ്മളിലേക്ക് തിരികെ കൊണ്ടുതരും. അത് ഈശോ തന്നെ തിരികെ വരുന്നു എന്നുള്ളതിന്റെ അടയാളമാണ്. എമ്മാനുവൽ, ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് തെളിയിക്കും വണ്ണം നമുക്ക് പലതും ഈശോ തിരിച്ചു തന്നുകൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത് പലതും നമുക്ക് തിരിച്ചു നൽകിക്കൊണ്ടിരിക്കും. നമ്മൾ ഓർക്കേണ്ടത്, ഈ കക്കാവട്ടിയുടെ സംഭവം പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട വചനം എന്ന് പറയുന്നത് മത്തായി 28:20. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിങ്ങൾ ഏവരെയും ജ്ഞാനസ്നാനപ്പെടുത്തുവിൻ എന്ന് പറയുന്നൊരു വാക്യം. ഇവിടെ ഞണ്ടുമായിട്ട് ബന്ധപ്പെട്ട ഈശോ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് പറയുന്നതിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട വചനഭാഗം യോഹന്നാൻ 14:18. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. അപ്പൊ ഈശോ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മളെ അനാഥരായിട്ട് വിട്ടേക്കുകയല്ല. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഈശോ നമുക്ക് തെളിയിച്ച് തന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതത്തിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത. അപ്പൊ നമ്മൾ അത് പ്രതീക്ഷിക്കണമല്ലേ. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നതുകൊണ്ട് ഈശോ നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് പലതും വീണ്ടും വീണ്ടും ഈശോ തന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യത്തിൽ നമ്മൾ മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് ഫ്രാൻസിസ് സേവ്യർ പഠിപ്പിക്കുന്ന നാലാമത്തെ പാഠം. അഞ്ചാമത്തെ പാഠം എന്ന് പറയുന്നത് ഈ അഴുകാതിരിക്കുന്നു എന്ന് പറയുന്ന കാര്യം തന്നെ. ഫ്രാൻസിസ് സേവ്യർ അഴുകിയിട്ടില്ല, ആ ശരീരം അഴുകിയിട്ടില്ല, മരണപ്പെട്ടു, പക്ഷെ അഴുകിയിട്ടില്ല. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത് പല കാര്യങ്ങളുമായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കും. നിന്റെ നിക്ഷേപം ഇവിടെ സ്വർഗത്തിലായിരിക്കട്ടെ, അവിടെ തുരുമ്പോ കീടങ്ങളോ അത് കുത്തി അത് നശിപ്പിക്കത്തില്ല.
കള്ളൻ കുത്തിക്കവരത്തില്ല എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം കർത്താവിന് വേണ്ടി ജീവിതം സമ്പൂർണ്ണമായി സമർപ്പിച്ചവന്റെ ശരീരത്തെ തുരുമ്പോ കീടങ്ങളോ പുഴുവോ ഒന്നും എടുത്തോണ്ട് പോകുന്നില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം മത്തായിയുടെ സുവിശേഷം 24, 34, 35, 24 അധ്യായത്തിലെ 34, 35 വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങളിൽ പറയുന്നത്. ഒന്ന്, ഈ തലമുറ കടന്നു പോവുകയില്ല. രണ്ട്, എൻ്റെ വചനം കടന്നു പോവുകയില്ല. അതാണ് 24-ാം അധ്യായത്തിലെ 34, 35 വാക്യങ്ങൾ. ഈ തലമുറ കടന്നു പോകത്തില്ല. അതായത് എല്ലാ തലമുറകളും കടന്നു പോയാലും ഫ്രാൻസിസ് സേവ്യറിന്റെ ശരീരം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഈ തലമുറ കടന്നു പോകത്തില്ല എന്ന് പറയുന്നതിന്റെ ആ ഒരു ക്രിസ്തുവിൽ ജീവിച്ച ഒരാൾ, ക്രിസ്തുവിനെ പകർന്നു നൽകിയ ഒരാൾ കടന്നു പോകാതെ നിലനിൽക്കും. വചനവും കടന്നു പോവുകയില്ല. വചനം കടന്നു പോകത്തില്ല എന്ന് പറയുന്നത് പോലെ തന്നെ വചനം പാലിച്ചവനും കടന്നു പോകത്തില്ല എന്നുള്ളൊരു സാക്ഷ്യമാണ് ഈ അഴുകാത്ത ശരീരം. നമ്മളുടെയൊക്കെ ശരീരം അഴുകി പോകും. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഓരോ അത്ഭുതങ്ങളും ഓരോ അടയാളങ്ങളാണ്, ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഈ അഴുകാതിരിക്കുന്നത് ഒരാളുടെ ശരീരം അഴുകാതിരിക്കുന്നുള്ളൂ. പക്ഷെ ഫ്രാൻസിസ് സേവ്യർ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന കാര്യമുണ്ട്. നീ ക്രിസ്തുവിനോട് ജീവിക്കുകയാണെങ്കിൽ നിന്റെ ആശയങ്ങൾ, നിന്റെ ജീവിത മാതൃകകൾ, നിന്റെ ജീവിത പാഠം, ജീവചരിത്രം, നിന്റെ വാക്യങ്ങൾ, ഇതൊന്നും കടന്നു പോകാൻ പോകുന്നില്ല. നമ്മൾ എത്രയോ വിശുദ്ധര് മരണപ്പെട്ടതിന് ശേഷം അഴുകിപ്പോയിട്ടുണ്ട്. അവരഴുകി ഫ്രാൻസിസ് സേവ്യറിനെ പിന്നെ ആരും ഇങ്ങനെ അഴുകാതിരിക്കുന്നവര് ഇങ്ങനെ എല്ലാവരും ഒന്നും അഴുകാതിരിക്കുന്നില്ല. പക്ഷേ അവരുടെ വാക്കുകൾ, അവരുടെ ജീവചരിത്രം, അവരുടെ നൽകിയ സന്ദേശങ്ങൾ, അവരുടെ മാതൃകകൾ അതൊരിക്കലും അഴുകത്തില്ല. എത്രയോ മനുഷ്യരുടെ അങ്ങനെ അഴുകാതിരിക്കുന്ന മാതൃകകളുണ്ട്. അപ്പൊ ഈ എൻ്റെ വചനം കടന്നു പോവുകയില്ല, വചനം പാലിച്ച തലമുറയും കടന്നു പോകത്തില്ല എന്ന് പറയുന്നത് സാക്ഷ്യത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അതാണ് ഫ്രാൻസിസ് സേവ്യറിന്റെ അഴുകാത്ത ശരീരം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അത് സാക്ഷ്യമായിട്ടെന്ന് നിലനിൽക്കുന്നുള്ളത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഈ നാലഞ്ച് വചനഭാഗങ്ങൾ നമ്മൾ ഓർക്കുമ്പോഴത്തേക്ക് ജ്വലിക്കുന്ന ഹൃദയം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് എപ്പോഴും ആത്മാക്കൾക്ക് വേണ്ടിയുള്ളൊരു ദാഹം നമുക്കും ഉണ്ടാവണം. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരെ മാത്രമല്ല, സമൂഹത്തിൽപ്പെട്ട ആത്മാക്കളുടെ ദാഹം, ആത്മാക്കളെ കർത്താവിന് വേണ്ടി നേടിയെടുക്കണം. രണ്ട്, ക്രിസ്തുവിനെ കുറിച്ച് എപ്പോഴും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയൊക്കെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം. ഈശോയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഈശോയുടെ സ്നേഹം ഉണ്ടെങ്കിൽ ഈശോയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം. അതാണ് മണി കിലുക്കം കൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്ന്, കക്കാവെട്ടി. ജ്ഞാനസ്നാനത്തിലൂടെ അനേകരെ ജ്ഞാനസ്നാനപ്പെടുത്താൻ ഈശോ ആഹ്വാനം ചെയ്യുന്ന പ്രകാരം ജ്ഞാനസ്നാനപ്പെടുത്താം. പക്ഷെ സാധാരണക്കാരെങ്ങനെ ജ്ഞാനസ്നാനപ്പെടുത്തും? സ്നേഹസ്നാനം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. സ്നേഹം കൊണ്ടവരെ സ്നാനപ്പെടുത്തിയെടുക്കാനായിട്ട്, നിന്റെ സ്നേഹം കൊണ്ട് അവരെ കുളിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ജ്ഞാനസ്നാനം. അവരെ നിനക്ക് ക്രിസ്തുവിന് വേണ്ടി നേടിയെടുക്കാൻ സാധിക്കും. നാല്, ഞാൻ എന്നും നിന്നോടുകൂടെ ഉണ്ട് എന്ന് ഉറപ്പു തരുന്ന ഈശോ, ഞാൻ നിങ്ങളെ അനാഥരെ വിടുകയില്ലെന്ന് ഉറപ്പു തരുന്ന ഈശോ, നമ്മളിൽ നിന്ന് കൈമോശം വന്ന പലതും തിരികെ ചേർത്ത് വെച്ച് തന്നുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നു, തെളിയിക്കുന്നുണ്ട്. അതാണ് ആ കുരിശ് കടിച്ചു പിടിച്ചു വന്ന ഞണ്ട് എന്ന് ഓർപ്പിക്കുന്നത്. അഞ്ചാമതായിട്ട് ഈശോ ഈശോയെ സ്നേഹിച്ചതിൻ്റെ പേരിൽ, വചനം പാലിച്ചതിൻ്റെ പേരിൽ, വചനം എന്നും നിലനിൽക്കുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ആ ഫ്രാൻസിസ് സേവ്യറിന്റെ ശരീരം എന്നും നിലനിൽക്കുകയാണ്. അതൊരു സാക്ഷ്യമാണ്. വചനം പാലിക്കുന്നവന്റെ ജീവിതം വചനം പോലെ തന്നെ നിലനിൽക്കും എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണത്. ശരീരം ഒരു പക്ഷേ അഴുകിപ്പോയെന്നിരിക്കാം നമ്മുടെയൊക്കെ, പക്ഷേ നമ്മൾ ക്രിസ്തുവിനോട് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ജീവിത മാതൃക, നമ്മുടെ ജീവ ചരിത്രം, നമ്മൾ പറഞ്ഞ വാക്യങ്ങൾ, നമ്മുടെ ഇടപെടലുകൾ, നമ്മളുടെ കാരുണ്യപ്രവൃത്തി, ഇതൊക്കെ കാലാകാലങ്ങൾ നിലനിൽക്കും, സാക്ഷ്യമായി നിലനിൽക്കും, അഴുകാതെ നിലനിൽക്കും എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. നമുക്ക് ഈ 5 കാര്യങ്ങൾ ഫ്രാൻസിസ് സേവ്യറിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന 5 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ പ്രചോദിപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. ഫ്രാൻസിസ് സേവ്യറിന്റെ ആ ഒരു മിഷൻ ചൈതന്യത്തിനുള്ള 5 വഴികളായിട്ട് തന്നെ നമുക്കിതിനെ സ്വീകരിക്കാം. അപ്പോൾ ഈശോ ഭൂമിയിലേക്ക് വന്നു, മനുഷ്യാവതാരം ചെയ്തു എന്ന് പറഞ്ഞ പോലെ അതിനെ റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഫ്രാൻസിസ് സേവ്യർ സ്പെയിനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നു സുവിശേഷമായിട്ട്. ആ സ്വർഗീയ പിതാവിന്റെ സന്ദേശവുമായി ഈശോ വന്നതുപോലെ ഈശോയുടെ സന്ദേശവുമായിട്ട് ഫ്രാൻസിസ് സേവ്യർ വന്നു. അതുകൊണ്ടാണ് ഈ കരയിൽ ഇങ്ങനെ ക്രിസ്ത്യാനികൾ ഇത്രയും ഉള്ളത്. ക്രിസ്ത്യാനികളുടെ കത്തോലിക്ക വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യാനികൾ മുമ്പോട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന് നന്ദി പറയാം. സ്വർഗീയ പിതാവ് ഈശോയെ അയച്ചതിന് ക്രിസ്മസിലൂടെ നന്ദി പറയുന്നത് പോലെ ഈശോ ഫ്രാൻസിസ് സേവ്യറിനെ അയച്ചതിനെ ഓർത്തുകൊണ്ട് ഈ തിരുനാൾ ദിവസം നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഈ ഫ്രാൻസിസ് സേവ്യറിന്റെ മിഷൻ ചൈതന്യം നമ്മളിൽ പകർത്തുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ആ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കട്ടെ, ആ മാധ്യസ്ഥം നമ്മെ സഹായിക്കട്ടെ.